പഴയങ്ങാടി അണ്ടർപാസ് ഏറെക്കാലത്തെ ഈ നാടിന്റെ ആവശ്യമാണ്. 2022-ലാണ് അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സജീവമായിട്ട് ആരംഭിച്ചത്. അന്ന് റെയിൽവേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ ഷൺമുഖം അദ്ദേഹം സ്ഥലം സന്ദർശിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഫീസിബിലിറ്റിയെ സംബന്ധിച്ച് പഠനം നടത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഒരു താൽക്കാലികമായ ഒരു എസ്റ്റിമേറ്റ് നമുക്ക് തയ്യാറാക്കി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള അണ്ടർപാസിൽ നിന്ന് 4 മീറ്റർ മാറി ഒരു പുതിയ അണ്ടർപാസ് എടുക്കുകയും വൺ വേ സിസ്റ്റത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യുക എന്നതാണ് അതിന്റെ ഭാഗമായിട്ട് നമുക്ക് തന്ന റിപ്പോർട്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ 2022-23 ബജറ്റിൽ എംഎൽഎക്ക് അനുവദിച്ച 10 കോടിയിൽ നിന്ന് 6 കോടി രൂപ അണ്ടർപാസിന് വേണ്ടി അനുവദിക്കുകയും തുടർന്ന് വളരെ വേഗത്തിൽ അണ്ടർപാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിനിടയിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഗവൺമെന്റിന്റെ നടപടിക്രമമാണ്, റെയിൽവേയുമായി ചേർന്ന് നിർവഹിക്കേണ്ടതാണ്. ചില നിയമപരമായ തടസ്സങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുകയുണ്ടായി. അതായത് ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് റെയിൽവേ തരണം, അതിന് എഎസ് ആയാൽ മാത്രമേ അതിനാവശ്യമായി 8 ലക്ഷം നൽകാൻ പറ്റൂ എന്ന നിയമക്കുരുക്ക് പിന്നീട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തി അത് പരിഹരിക്കുകയും നിലവിൽ സെന്റേജ് ചാർജ് 8 ലക്ഷം രൂപ റെയിൽവേക്ക് അടക്കാനുള്ള ഗവൺമെന്റ് ഓർഡർ കഴിഞ്ഞ ദിവസം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് റെയിൽവേ, കെ-റെയിൽ, അതോടൊപ്പം പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരുടെ സംയുക്തമായ യോഗം വിളിച്ചു ചേർത്ത് സ്ഥലം ഉൾപ്പെടെ സന്ദർശനം നടത്തിയത്. അടുത്ത ദിവസം തന്നെ ഒരാഴ്ചക്കുള്ളിൽ റെയിൽവേക്ക് സെന്റേജ് ചാർജ് അടക്കും. അത് പൂർത്തീകരിച്ച ഉടൻ റെയിൽവേ വിശദമായ ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടിലേക്ക് റെയിൽവേ കടക്കുകയും ചെയ്യുന്നതോടുകൂടി ഇതിന്റെ നിയമപരമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയും പിന്നീട് ടെൻഡർ നടപടിയിലേക്ക് എഎസും ടിഎസും പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് കടക്കാനും വളരെ വേഗതയിൽ തന്നെ നമ്മുടെ അണ്ടർപാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതുമായി കാണുന്നത്. അതിന് ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. സ്വാഭാവികമായിട്ടും എടുക്കേണ്ട സമയം, ഒരു നിർമ്മാണ പ്രവൃത്തിക്ക് എടുക്കേണ്ട സമയം, ആ സമയത്തിനകം തന്നെ അണ്ടർപാസ് നമുക്ക് യാഥാർത്ഥ്യമാക്കാനും വൺ വേ സിസ്റ്റത്തിലൂടെ നിലവിലുള്ള അണ്ടർപാസിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് പുതിയ അണ്ടർപാസ് വരുന്നതോടുകൂടി ബ്ലോക്ക് നമുക്ക് പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റും.